മുസ്ലിം ലീഗിനെ വെല്ലുവിളിച്ച് കുടുംബസംഗമം നടത്തിയ G C C K M C C ഭാരവാഹികളെ പുറത്താക്കി. കോഴിക്കോട് തിരുവമ്പാടിയിൽ മുസ്ലിം ലീഗ് നേതൃത്വത്തെ പരസ്യമായി വെല്ലുവിളിച്ചാണ് ഇവർ സംഗമം നടത്തിയതെന്ന് സംസ്ഥാന നേതൃത്വം വിലയിരുത്തി.
മുസ്ലിം ലീഗിന്റെ വേരോട്ടമുള്ള പ്രദേശങ്ങളിൽ പോയിട്ട് ഇവിടെ കമ്മിറ്റി ഉണ്ടോ, ഇവിടെ മെമ്പർഷിപ്പ് ഉണ്ടോ, തിരുവമ്പാടിയിൽ പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ടോ എന്ന് ഒരു അന്വേഷണം നടത്തിയിട്ട് വേണം നിങ്ങൾ ഞങ്ങളെ തിരുത്താൻ എന്നുള്ളൊരു മുന്നറിയിപ്പാണ് എനിക്ക് അവരോട് കൊടുക്കാനുള്ളത്.
മുസ്ലിം ലീഗ് പ്രാദേശിക നേതൃത്വത്തിന്റെ വിലക്ക് ലംഘിച്ചാണ് തിരുവമ്പാടി പുന്നക്കലിൽ G C C K M C C കുടുംബസംഗമം നടത്തിയിരുന്നത്. ഈ പരിപാടിയിൽ നേരത്തെ ലീഗിൽ നിന്നും പുറത്താക്കപ്പെട്ട തിരുവമ്പാടി പഞ്ചായത്ത് ലീഗ് മുൻ വൈസ് പ്രസിഡന്റ് സാഫിർ ദാരിമി നടത്തിയ വിവാദ പ്രസംഗം അടങ്ങിയ വാർത്ത കേരള വിഷൻ ന്യൂസാണ് ആദ്യം പുറത്തുവിട്ടത്. ഈ വാർത്തയെ തുടർന്നാണ് മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വം പരിപാടിയിൽ പങ്കെടുത്ത Thiruvambady panchayat vice president K M Abdurahman അടക്കമുള്ളവരെ പുറത്താക്കിയത്. അബ്ദുറഹ്മാനും ലീഗ് നേതൃത്വത്തെ വെല്ലുവിളിച്ചാണ് സംഗമത്തിൽ പ്രസംഗിച്ചിരുന്നത്.
ഗ്രാമപഞ്ചായത്തിന്റെ ജനപ്രതിനിധിയായി കടന്നു വന്നത് ഓടും പൊളിച്ചിറങ്ങി വന്നവരല്ല. ജനാധിപത്യ വിശ്വാസികളുടെ വലിയ പിന്തുണ നേടിക്കൊണ്ടാണ് ഞങ്ങളൊക്കെ അധികാരത്തിൽ വന്നത്. നമ്മൾ വരാൻ പോകുന്ന നാല് മാസത്തിന് ശേഷം വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പോയാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് നേതാക്കന്മാരൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
അബ്ദുറഹ്മാന് പുറമെ അറഫി കാട്ടിപ്പരുത്തി, ഫൈസൽ മാതം വീട്ടിൽ, റഫീഖ് പുലൂരാമ്പറ തുടങ്ങിയവരെയാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്നുൾപ്പെടെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പോഷക സംഘടനകളുടെ ഭാരവാഹി സ്ഥാനത്ത് നിന്നും ഇവരെ നീക്കം ചെയ്തിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ യു ഡി എഫിന് മേൽക്കൈയുള്ള തിരുവമ്പാടി പഞ്ചായത്തിൽ ഉടലെടുത്ത വിഭാഗീയത ലീഗ് നേതൃത്വത്തിന് കടുത്ത തലവേദനയായിരിക്കുകയാണ്. വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തുന്നവരോട് ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്ന നിലപാടിലാണ് ലീഗ് സംസ്ഥാന നേതൃത്വവും ഉള്ളത്. Riyas K M R, Kerala Vision News, Kozhikode.